ഇത് മസ്റ്റ്.
Hi, it's me Jilna. Welcome to a new episode of Ginger Coffee Vlogs. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷമാട്ടോ നമ്മളൊരു ഔട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങുന്നത് വീട്ടിൽ നിന്ന്. കാരണം ഈ ഒരു കുറച്ച് ദിവസമായിട്ട് നമ്മൾ അങ്ങനെ ട്രാവലൊക്കെ ഒഴിവാക്കി വെച്ചേക്കായിരുന്നു. മോർണിംഗ് സിക്നസും കാര്യങ്ങളൊക്കെ നല്ല ശക്തമായിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ കുറെ നാൾക്ക് ശേഷം എല്ലാവർക്കും ഓഫും കാര്യങ്ങളൊക്കെ ഒത്തു വന്നു. ഇപ്പോൾ സൂർജേന്റെയും കൂടിയും ഓഫ് നമ്മൾ നോക്കണമല്ലോ. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു വന്ന് റെസ്റ്റ് ചെയ്യായിരുന്നു. ഇപ്പൊ നമ്മൾ ഇറങ്ങുമ്പോ എത്ര മണിയുണ്ട് സൂര്യത്ത?
3:45.
3 മണി, 4 മണി, അതെ 4 മണി ആയിട്ടുണ്ട് കേട്ടോ ഏകദേശം.
എനിക്ക് പിന്നെ നോക്കണ്ടല്ലോ.
അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചായിരുന്നു കമന്റ്സ് ആയിട്ട് സൂര്യേട്ടന് ജോബ് ശരിയായോന്ന്. ജോബ് ശരിയായിട്ടുണ്ട്. ഇപ്പൊ ഒരു ട്രെയിനിങ് പീരീഡ് ആണ്, DHBയിലാണ് വർക്ക് ചെയ്യുന്നത്. ഓർഡർലി ആയിട്ടാണ് കയറിയത്. നമ്മൾ കാഷ്വൽ ഡ്യൂട്ടി ആയിട്ടാണ് കേട്ടോ നമ്മൾ അപ്ലൈ ചെയ്തത്. ആ ഒരു രീതിക്കാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ട്രെയിനിങ് ആണ്. പിന്നെ അച്ചൂസ് ഓൾ ടൈം ഫ്രീ ആണ്. കാരണം ക്രിസ്മസ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ ആള് മാത്രം വളരെയധികം ഹാപ്പി ആയിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കുന്നുണ്ട്. എപ്പോ വേണേലും പുറത്തേക്ക് പോവാം, എപ്പോ വേണേലും ആള് റെഡിയാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ എനിക്കും ഇന്നൊരു ഓഫ്, ഈ ഒരു സാറ്റർഡേ സൺഡേ ഓഫ് എനിക്കും ഒത്തു വന്നു. അപ്പൊ നമ്മളിന്നൊന്ന് പുറത്തേക്ക് പോവാന്ന് വിചാരിച്ചു. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളാട്ടോ. ഫസ്റ്റത്തെ ഒരു ആഗ്രഹം പറ, എന്താ എന്റെ ആദ്യത്തെ ആഗ്രഹം പറ.
നല്ല മുരിഞ്ഞ നമ്മുടെ ആരെ ശരവണ ഭവന്റെ മസാല ദോശ.
മസാല തൊപ്പി തൊപ്പി ദോശ, തൊപ്പി ദോശ അവിടെ.
നമ്മൾ ഇവിടെ ഒക്ലൻഡ് CBDയില് Saravanabhavan ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ തൊട്ട് എനിക്ക് തുടങ്ങിയതാണ് നല്ലൊരു മസാല ദോശ കഴിക്കാൻ ഒരു ആഗ്രഹം. അപ്പൊ ഈ ഒരു സമയത്ത് എനിക്ക് തോന്നുന്ന ഏറ്റവും ചെറിയൊരു ആഗ്രഹല്ലേ വണ്ടി ഓടിക്ക്.
അതിന്റെ വണ്ടി പോളൂ
എനിക്ക് മസാല ദോശ ഒന്നും എനിക്കല്ലാട്ടോ ഞാൻ നോക്കുന്നത്, എനിക്ക് തൊപ്പി ദോശ വേണം.
ഇവിടെ നിന്റെ ആഗ്രഹത്തിന് ഇപ്പൊ ഒരു പ്രസക്തിയില്ല അച്ചു,
കഴിഞ്ഞു.
ആ, എനിക്ക് ഞാനിവിടുത്തെ
അമ്മയുടെ ആഗ്രഹത്തിനാണിപ്പോ. പിന്നെ ലാവൻഡർ ഫാം ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നടക്കുമെന്ന് തോന്നണില്ല. കാരണം നമ്മള് അവിടെ എത്തുമ്പോഴത്തേനും 5 മണി വരെ ഉള്ളൂ അല്ലെ, 5 മണി വരെ ഉള്ളൂ ടൈം. അപ്പൊ മിക്കവാറും അത് ക്ലോസ് ആവാൻ ചാൻസ് ഉണ്ട്.
6 മണിയായി.
അപ്പൊ നമ്മളത് നാളത്തേക്ക് മാറ്റി വെക്കും. പിന്നെ നാളെ ക്രിസ്മസിൻ്റെതായ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് പള്ളിയിലും നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. കാരണം ആദ്യത്തെ ക്രിസ്മസ് ആണ് Newzealand ഇൽ ഞങ്ങൾ ആഘോഷിക്കുന്നത്. പിന്നെ എന്ത് വിശേഷങ്ങൾ പറയാനുള്ളത്? പിന്നെ കുറച്ച് ആൾക്കാരുടെ കമന്റ്സ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് അവര് ദുബായിലോ കുവൈറ്റിലോ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ഹസ്ബൻഡിനും വൈഫിനും നല്ല ജോലി ഉണ്ടായിരിക്കും. അപ്പൊ ഒത്തിരി ടെൻഷൻ ഉള്ളതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോബ് കിട്ടോ? ഇപ്പോ എല്ലാവരും പ്രൊഫഷണൽ കോഴ്സ് പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കണം എന്നില്ലല്ലോ നമ്മുടെ പാർട്ട്നേഴ്സ്. മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോ നേഴ്സ് ആയിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിങ് അല്ലെങ്കിൽ MBA അങ്ങനെയുള്ള ഒരു കോഴ്സൊന്നും ചെയ്ത ആൾക്കാരായിരിക്കണം എന്ന് നിർബന്ധമില്ലല്ലോ. ഇപ്പൊ നേഴ്സ് ആണെങ്കിൽ OET പാസ്സായി
ഇതേപോലെ എന്റെ വൈഫ് ഉദ്ദേശിച്ചത് കേട്ടാ, ഡ്രൈവർ.
ഇപ്പോ പാർട്ട്ണർ നേഴ്സ് ആണെങ്കിൽ OET ഒക്കെ പാസ്സാവുകയാണെങ്കിൽ സെയിം ഈ ഒരു പ്രൊഫഷണൽ തന്നെ കയറി സാലറിയും സംഭവങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. അത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇപ്പൊ ചിലർ OET പാസ്സാവാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കും. അപ്പൊ ഇവിടെ ഒത്തിരി പേര് വർക്ക് ചെയ്യുന്നത് HCA ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, നഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവര്. അല്ല, ഇപ്പോ ഡ്രൈവിംഗ് ആയിരുന്നു, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ഇലക്ട്രിക്കൽ വർക്ക് ആയിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയാ മെക്കാനിക് ആയിരുന്നു, ഒരു കാരണം കൊണ്ടും പേടിക്കണ്ട കേട്ടോ.
മെക്കാനിക്ക്.
ഇപ്പൊ ചിലരുടെയൊക്കെ ഒരു സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ടെൻഷനാണ്, ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ദുബായില് അല്ലെങ്കിൽ കുവൈറ്റില് ഒക്കെ ചെയ്യുന്ന പോലെയുള്ള ഒരു ജോബ് അല്ലെങ്കിൽ ആ ഒരു സാലറി ഞങ്ങൾക്ക് ഇവിടെ കിട്ടുമോ, അല്ലെങ്കിൽ ഒരു കറക്റ്റ് ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെക്കാത്ത കാരണം കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? ഒരു പേടിയും പേടിക്കണ്ട, അതായിരിക്കുന്നു സൂരജേട്ടൻ. ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ആകെ കൂടി ഒരു ജോബ് ഇന്റർവ്യൂവിനാണ് നമ്മൾ ആകെ കൂടി ഒരു ആപ്ലിക്കേഷൻ കൊടുത്തത്. ഒന്നേ കൊടുത്തുള്ളൂ. എനിക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടും. ഒത്തിരി നമ്മൾ വാരി വലിച്ച് കുറെ സ്ഥലത്തേക്ക് അപ്ലൈ ചെയ്ത് നമ്മൾ ഒത്തിരി അന്വേഷിച്ചിട്ട് നമ്മൾ ആ ഒരു കാറ്റഗറിക്ക് മാത്രമാണ് CV വെച്ചത്. ഇന്റർവ്യൂവിന് വിളിച്ചു, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, പാസ്സായി. നമ്മൾ പിന്നെ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യേണ്ട വന്നു. കാരണം ഇതൊരു DHB ആണ്, ഗവൺമെന്റ് സെക്ടർ ആണ്. അപ്പൊ എല്ലാവർക്കും അറിയാം അതിൻ്റെതായ ഒരു ഡിലേ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇതാ ട്രെയിനിങ് കയറിപ്പോ ഏകദേശം
രണ്ടാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച.
രണ്ടാഴ്ചയായി. ഈ ഒരു ജോബിന് വേണ്ടിയിട്ട് സൂര്യചേട്ടൻ സബ്മിറ്റ് ചെയ്തത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. നമ്മള് ഒത്തിരി നാളായിട്ട് നമ്മൾ ദുബായിലായിരുന്നു. അപ്പൊ ഒരു 10 വർഷത്തോളം സൂര്യചേട്ടൻ വർക്ക് ചെയ്തത് ആംബുലൻസ് ഫീൽഡിലാണ്. അതിലൊരു 8 വർഷം, ലാസ്റ്റത്തെ ഒരു 8 വർഷം വർക്ക് ചെയ്തത് ദുബായ് ആംബുലൻസ് സർവീസിലാണ്. അപ്പൊ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ നോക്കുന്നത് ആ ഒരു ഇന്റർവ്യൂവിന് പെർഫോം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കേട്ടോ. അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസോ അറിയാലോ, ഇപ്പൊ DHB ആണ്, അപ്പൊ അവർ ചോദിക്കുന്നത് ഫുള്ള് മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടായിരിക്കും. ആംബുലൻസ് സർവീസ് എന്ന് പറയുന്നതും മെഡിക്കൽ റിലേറ്റഡ് ആണ്. ഇപ്പൊ എന്താ പറയാ, എമർജൻസി അറ്റൻഡ് ചെയ്യുക, പേഷ്യന്റ് ട്രാൻസ്ഫർ, ആ ഒരു രീതിക്കല്ലേ. അപ്പൊ സൂചകനും വളരെ ഈസി ആയിരുന്നു. ഇന്റർവ്യൂ ഒന്നും അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനെ കുറിച്ചൊന്നും ആരും പേടിക്കണ്ട. ഇപ്പൊ എന്താ ചിലർക്കൊരു പേടിയുണ്ടായിരിക്കും, ഇംഗ്ലീഷ് അത്ര നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവര് ചോദിക്കുന്നത് കേൾക്കുമ്പോ മനസ്സിലാവോ, റിപ്ലൈ കൊടുക്കാൻ പറ്റുമോ. പക്ഷെ കുഴപ്പമില്ല, സൂര്യന് കുഴപ്പമുണ്ടായിരുന്നല്ലോ ഇന്റർവ്യൂ.
എനിക്ക് പറ്റെങ്കിൽ നിങ്ങൾക്കും പറ്റും.
അതെ, അത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു പ്രൊഫഷണൽ കോഴ്സ് ഒന്നും കഴിഞ്ഞിട്ടുള്ള ആളല്ല. അപ്പൊ സൂര്യന് കുഴപ്പമുണ്ടായിരുന്നില്ല. അവര് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായി, കറക്റ്റായിട്ട് ആൻസർ ചെയ്തു. അതുകൊണ്ടാണല്ലോ ഇന്റർവ്യൂ പാസ്സായത്. എനിക്ക് പോകുന്ന സമയത്ത് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും അവരുടെ ഒരു സംസാരിക്കുന്ന രീതി മനസ്സിലാവോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ജോബിന്റെ ഒരു നേച്ചർ പറയുകയാണെങ്കിൽ ഇപ്പൊ കാഷ്വൽ ആയിട്ടാണ് നമ്മൾ ചൂസ് ചെയ്തത്. കാരണം husband and wife full time worker ആകുമ്പോൾ നമുക്ക് ഫാമിലി ലൈഫ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് സൂചന നൈറ്റ് ഡ്യൂട്ടി മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഒരു ട്രെയിനിങ് പീരീഡിൽ നമ്മൾ എല്ലാ ഡ്യൂട്ടി, ഇപ്പൊ മോർണിംഗ് ആയാലും ഈവനിങ് ആയാലും നൈറ്റ് ആയാലും ഒക്കെ ചെയ്യണം. പക്ഷെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് നമ്മൾ നൈറ്റ് ഡ്യൂട്ടി മാത്രമാണ് പ്രിഫർ ചെയ്തിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
പിന്നെ നമുക്ക് അനുസരിച്ച് നമുക്ക് ഓക്കെ ആണ്, നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഷിഫ്റ്റ് വേണമെങ്കിൽ പിക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ. രണ്ടുപേരും കൂടെ ഫുൾ ടൈം വർക്കർ ആയി കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ഫാമിലി നമ്മൾ മിസ് ചെയ്യും.
ഇതിലും എവിടെ സ്ഥലം?
ഈ ഒരു ഏരിയയിലൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്ത്യൻസിന്റെ ആക്സസറീസും അതുപോലെ തന്നെ ദേ ഇവിടെ നമ്മുടെ ഇന്ത്യൻസിന്റെ മോഡല് ഡ്രസ്സുകളൊക്കെ നമുക്ക് കിട്ടുന്നത്.
Pizza Hut.
അതവിടെ ഇരുന്നോട്ടെ. നമ്മളിന്ന് നാടൻ ഫുഡാണ് കഴിക്കാൻ പോണത്.
ആ ശരി, വീഡിയോ ആണോ? നോക്കോ, അതിനെ നോക്കിക്കാൻ പറ്റില്ല. ഈ സ്ഥലത്ത് ഓർഡർ ചെയ്തിട്ട് എത്ര സമയം കഴിഞ്ഞ് വരിക? Scan the order, start ordering, place your order, enter your bill, go to the continue.
മതി അച്ഛന്റെ തൊപ്പി ദോശ വന്നു.
മൊരിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇതാണ് ഞാൻ ഇഷ്ടപ്പെട്ട സാധനം.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
മൊരിഞ്ഞിരിക്കുന്നു.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. നല്ല ഫുഡായിരുന്നു കേട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന രീതിക്കുള്ള മസാല ദോശ, കോഫി, സൂര്യനും പിന്നെ എന്താ പറഞ്ഞ ബട്ടർ നാനും ഗോബി മഞ്ചൂരിയനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗോബി മഞ്ചൂരിയൻ നന്നായിട്ടായിരുന്നു കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സർവീസും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് തോന്നിയത്.
പക്ഷെ ഒരു കുഴപ്പമുള്ള ഓർഡർ എടുക്കാൻ ആരും വരില്ല, നമ്മുടെ ഫോണിൽ ചെയ്യണം.
പിന്നെ സെൽഫാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നതൊക്കെ. നമ്മൾ QR scan code വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ടേബിളിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്യുക, അപ്പൊ അവരത് സെർവ് ചെയ്യും. അങ്ങനെയാണ്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല നീറ്റൊക്കെ തന്നെയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒക്ലണ്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം തന്നെ എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ കുറച്ചും കൂടി മുമ്പേ വരാമായിരുന്നു. പിന്നെ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെന്റ് തോന്നിയൊരു കാര്യം, നമ്മുടെ വ്ളോഗ് കാണുന്ന ഒരു ചേട്ടൻ, അവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് ഇന്ത്യൻസും ഫിജി ഇന്ത്യൻസൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമ്മള് ടേബിളിലിരുന്ന് കഴിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ വ്ളോഗ് കാണുന്ന ഒരു ചേട്ടൻ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇപ്പൊ നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോ അല്ലെങ്കിൽ ഇപ്പൊ പാക്ക് ആൻഡ് സേവില് ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോ നമ്മുടെ മലയാളി കുട്ടികളൊക്കെ വരാറുണ്ട്. ഇപ്പൊ നഴ്സിംഗ് അല്ലെങ്കിൽ ക്യാപ്പ് ചെയ്യുന്ന കുട്ടികളൊക്കെ വന്ന് പരിചയപ്പെടാറുണ്ട് കേട്ടോ. വ്ളോഗ് കാണാറുണ്ട്, ഹെൽപ്ഫുൾ ആന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇന്ന് ഇപ്പൊ ആ ഒരു ഫീൽഡിലല്ലാണ്ട് ഇവിടെ ഈ ഒരു സിറ്റിയിലേക്ക് വന്നപ്പോ ആ ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ ജിൽനയല്ലേ, എനിക്ക് നിങ്ങളറിയാം, എല്ലാവരും അറിയാന്ന് പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ നാട്ടിൽ വെച്ചിട്ടുള്ള പരിചയമാണോ അല്ലെങ്കിൽ ഹോസ്പിറ്റലെങ്കിലും എപ്പോഴെങ്കിലും കണ്ടിട്ടുള്ള പരിചയമാണോ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. അപ്പോഴേ പറഞ്ഞേ വ്ളോഗ്സ് കാണാറുണ്ടെന്ന്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ അങ്ങനെയൊക്കെ വന്നിട്ട് പരിചയപ്പെടുമ്പോ, അല്ലെങ്കിൽ അറിയാം, കാണാറുണ്ട്, വ്ളോഗ്സ് ഹെൽപ്ഫുൾ ആണ്. ഒത്തിരി സന്തോഷമാട്ടോ അതൊക്കെ കേൾക്കുമ്പോ. നമുക്കിപ്പോ എന്താ പറയാ, യൂട്യൂബിൽ നിന്ന് വലിയൊരു വരുമാനോ അല്ലെങ്കിൽ ഞാൻ അത്ര വലിയ യൂട്യൂബറൊന്നും അല്ല, പക്ഷെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് അറ്റ്ലീസ്റ്റ് ഇപ്പോ Newzealand ഇലേക്ക് പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് നേഴ്സസിന് ഹെൽപ്ഫുൾ ആണെന്ന് കേൾക്കുമ്പോ നമ്മൾ ചെയ്യുന്നതിൽ അല്ലെങ്കിൽ നമ്മളിപ്പോ എഡിറ്റ് ചെയ്യാൻ എടുക്കുന്ന ഒരു ടൈം അല്ലെങ്കിൽ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ എടുക്കുന്ന ടൈം, അതിലൊക്കെ ഒരു അർത്ഥം ഉണ്ടല്ലോ. അങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോഴാണ് ഒരു സന്തോഷം. അങ്ങനെ ആ ചേട്ടനൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടോ ഞങ്ങള് ഭയങ്കര സന്തോഷം തോന്നിയില്ല സൂചേട്ടാ? തൃശ്ശൂരുകാരനാണ്, തൃശ്ശൂരാണ് ചേട്ടന്റെ വീടെന്ന് പറഞ്ഞാൽ. ഞങ്ങളും തൃശ്ശൂർ തന്നെയാണല്ലോ, അപ്പൊ ഒരേ നാട്ടുകാരാണ്. അപ്പൊ അതെ, ബോംബെയിലായിരുന്നു അവര്.
പക്ഷെ ബോംബെ സെറ്റിൽഡ് ആണ്.
സോ ഭയങ്കര സന്തോഷം തോന്നി, അതാണ് പറഞ്ഞു വന്നത്. നമ്മൾ ഇവിടെ അടുത്തുള്ള ഒരു പാർക്കിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അച്ചൂസിന് കുറച്ചു നേരം കളിക്കണമെന്ന് പറഞ്ഞു. അവനാണെങ്കിൽ വീട്ടിൽ നിന്ന് പോരുമ്പോ ഒരു പട്ടെടുത്ത് കാറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനത് ഫ്ലൈ ചെയ്യിപ്പിക്കണം, കുറച്ചു നേരം പാർക്കിൽ ഇരിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് പറഞ്ഞല്ലോ, ഇപ്പം എന്താ പാർട്ട്നേഴ്സിന് ജോബിന് സെർച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി ടെൻഷനാണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നൊക്കെ കൺഫ്യൂഷൻസ് ഉള്ളവർ ഒന്ന് ജസ്റ്റ് കമൻസ് ആയിട്ടോ അല്ലെങ്കിൽ മെയിലായിട്ടോ ഇൻസ്റ്റയിലൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരാം കേട്ടോ. ജോബ് ശരിയാക്കി തരാം എന്നൊന്നുമല്ല പറയുന്നത്, എങ്ങനെയാണ് ഒരു CV submit ചെയ്യേണ്ടത്, ഏതാണ് സൈറ്റ്, അതുപോലെ തന്നെ ഇന്റർവ്യൂവിന് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ആ ഒരു കാറ്റഗറിയിലൊക്കെ പറ്റുന്ന രീതിക്ക് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ തരാം. എന്തെങ്കിലും നടക്കുവോ? പോകുന്നില്ലല്ലോ മുകളിലേക്ക്. അച്ചു അങ്ങനെ ചെയ്യേ, നീ പറത്തുമ്പോ എന്താ താഴോട്ട് വരണേ? അപ്പൊ ചെയ്യണത് എങ്ങനെയാ നോക്കപ്പോ?
അത് വലിക്കല് പെണ്ണേ. ആ ആ അങ്ങനെ അയവാ മുകളിലേക്ക് ആക്കി പിടിക്കുക. അങ്ങനെ തന്നെ വലിച്ചു വലിച്ച് നിൽക്കുക. അപ്പൊ താഴത്തേക്ക് വരില്ല. അത് പറക്കുമ്പോ നീ വിട്ടു കൊടുക്ക്. പൊന്തുമ്പോ നീ അവിടെ നിന്ന് ഞാൻ തന്നെ പറക്കും. മാർക്കാണ് നീ നീ കണ്ടിട്ട് ഇടയ്ക്ക് ദേ കാറ്റ് ഈ ഭാഗത്തേക്കാ. ആ അങ്ങനെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ ശരിയാക്കി തരാം.
ഞാൻ നോക്കട്ടെ.
കാറ്റിന്റെ ദിശ മനസ്സിലാക്കണം.
ഒരു മിനിറ്റ്.
ഡേ, ആ നൂല് ചുറ്റി പിടിക്കേ.
ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഒരു ഹാപ്പിനെസ്. ഒരു ഓഫൊക്കെ ഒരുമിച്ച് കിട്ടുമ്പോൾ ഔട്ടിങ്ങിന് വരിക, അതുപോലെ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക, അതൊക്കെയാണ് നമ്മുടെ ഒരു സന്തോഷം.
ഔട്ടായി. അയ്യോ.
ഒരു ക്വാളിറ്റി ടൈം അല്ലെ, ഒരുമിച്ച് കിട്ടുന്ന സമയങ്ങൾ നമ്മൾ സന്തോഷിച്ചിരിക്കുക. ഇപ്പൊ നമ്മൾ കുറെ നാളായിട്ട് പുറത്തേക്ക് ഇറങ്ങാത്ത കാരണം കൊണ്ട് സ്ഥിരമായി വീട്ടില് ഡ്യൂട്ടിക്ക് പോകുന്നു, കുക്ക് ചെയ്യുന്നു. അത് എങ്ങനെ നോക്കിയാലും ഒരു ചോറ് വെച്ചു, ഒരു കറിയെ വെച്ചുള്ളെങ്കിലും ഇഷ്ടം പോലെ പാത്രം ഉണ്ടാവും കഴുകാനായിട്ടല്ലേ, എങ്ങനെയാണെന്നറിയില്ല. എന്റെ ഡ്യൂട്ടി ഇപ്പോൾ എനിക്ക് മോർണിംഗ് സിക്നസ്സും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ട് ഈവനിങ് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ടൈമിൽ. കാരണം മോർണിംഗ് ഒത്തിരി ടയർഡാണ്, ഒരു വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ തന്നെ ഭയങ്കര ക്ഷീണമാവും. അപ്പോൾ നമ്മുടെ ഫെസിലിറ്റിക്കും അത് കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഈവനിങ് ഡ്യൂട്ടി മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Ginger Coffee Vlogs.